ഗൈസ്, അപ്പോൾ നമ്മൾ മത്സരത്തിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ മിക്കാലിസ്റ്ററെ കണ്ടിരുന്നു, കാര്യങ്ങൾ ചോദിച്ചിരുന്നു, നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു അവതാരകൻ കോച്ചിനോട് ചോദിച്ച ചോദ്യമായിരുന്നു, നമ്മുടെ മിഡ്ഫീൽഡിലെ മാന്ത്രികൻ നമ്മുടെ എല്ലാവരുടെയും ലൂണയ്ക്ക് കഴിഞ്ഞ മത്സരത്തിലും അതേപോലെ ഇന്നത്തെ മത്സരത്തിലും കളിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി വരുന്ന മത്സരത്തിൽ ലൂണയുടെ സ്റ്റാറ്റസ് എന്താണ്, ലൂണ ഇറങ്ങുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു, ലൂണ ഫിറ്റാണ്, അടുത്ത മത്സരം കളിക്കും, ഉറപ്പായിട്ടും കളിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കോച്ച് പറഞ്ഞ കുറച്ച് കുറച്ച് നേരം ആലോചിച്ചിട്ട് കോച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ലൂണയുമായി സംസാരിച്ചു, ആൾ ഓക്കെയാണ്, പക്ഷെ ഞാൻ ഒരു ഉറപ്പ് നൽകുന്നില്ല അടുത്ത മത്സരം കളിക്കുന്നു. കാരണം അത് താരത്തിനെ സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എന്നെ പറ്റിയതൊരു ഉറപ്പുള്ള കാര്യമല്ല. എനിക്ക് താരം ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ള കാര്യം ഒരിക്കലും നൂറ് ശതമാനം ഉറപ്പിച്ച് ഉണ്ടാകുമെന്നോ അതുപോലെ തന്നെ നൂറ് ശതമാനം ഉറപ്പിച്ച് താരം ഉണ്ടാകില്ല എന്നും എനിക്ക് ഉറപ്പ് നൽകാൻ കഴിയില്ല. അത് താരത്തിന് താരവുമായി ബന്ധപ്പെട്ട ഒരു സംഗതി ആയതുകൊണ്ട് തന്നെ താരത്തിനോട് സംസാ ഞാൻ സംസാരിച്ചിരുന്നു, ആൾ ഓക്കെയാണ്, കുഴപ്പമില്ല, പനിയൊക്കെ മാറിയിട്ടുണ്ട്, എന്നാലും അടുത്ത കളി കളിക്കുമോ എന്ന് എനിക്ക് ഉറപ്പ് തരാൻ കഴിയില്ല എന്നാണ് കോച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത മത്സരത്തിൽ നമ്മൾ ലൂണയെ മിസ് ചെയ്യുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയധികം സങ്കടം നൽകുന്ന ഒരു കാര്യമായി മാറും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ലൂണ അടുത്ത കളിയിൽ കളിക്കട്ടെ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.